Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ലോകമാകെ നേരിടുന്ന ഒരു സാമൂഹ്യ പ്രശ്നമാണ്. ആരാണ് ഈ അഭയാർത്ഥി? അഭയം അർത്ഥിക്കുന്നവൻ. എന്താണ് ഈ അഭയം? ഭയമില്ലായ്മ, അതായത് സുരക്ഷിതത്വം. അപ്പോൾ സുരക്ഷിതത്വമില്ലാതെ അത് അർത്ഥിക്കുന്നവർ, അത് യാചിക്കുന്നവർ. ഇപ്പം ഇന്ത്യയിൽ തന്നെ നമുക്കറിയാം, ഏതാണ്ട് 60,000 മുതൽ 1 ലക്ഷം വരെ റോഹിംഗ്യൻ അഭയാർത്ഥികൾ ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൂടാതെ ദലായി ലാമയ്ക്കൊപ്പം വന്ന ടിബറ്റൻ അഭയാർത്ഥികൾ പതിനായിരക്കണക്കിന് ഇന്ത്യയിലുണ്ട്. ഇപ്പം ഇന്ത്യയും ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. ലോകമാസകലം ഏകദേശം 10 കോടിക്ക് മേലെ അഭയാർത്ഥികളുണ്ടെന്നാണ് കണക്ക്. എന്നുവെച്ചാൽ സ്വന്തമായിട്ട് സ്വന്തം എന്ന് പറയാനൊരു നാടോ വീടോ ഇല്ലാത്തവർ. ഇവർക്ക് ചിലപ്പോൾ അവരുടെ ഉൽപ്പത്തി ഏത് രാജ്യത്തിൽ നിന്നാണെന്ന് അറിയാൻ കഴിഞ്ഞേക്കും. പണ്ടൊക്കെ അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഈ മധ്യേഷ്യയിലും പൂർവേഷ്യയിലും ഒക്കെ വീട് വിട്ട് ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന ഒരു നൊമാഡിക് വിഭാഗം. നൊമാഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ട് വീട് സ്ഥലം അങ്ങനെയൊന്നുമില്ല. അവരിങ്ങനെ പല പ്രദേശങ്ങളിൽ കറങ്ങി നടക്കും. റഷ്യൻ സാഹിത്യത്തിലൊക്കെ ഈ നൊമാഡ്സിനെ കുറിച്ചുള്ള ഒരുപാട് കഥകൾ തന്നെയുണ്ട്, നല്ല രസമുള്ള കഥകൾ. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു സമ്പ്രദായം സ്വാഭാവികമല്ല. കാരണം ഇപ്പോൾ എല്ലാം ഓരോരുത്തരുടെ പേരിൽ പതിക്കപ്പെട്ട് കിടക്കുകയാണ്. ഭൂമിയാണെങ്കിലും വീടാണെങ്കിലും. വൈക്കം മുഹമ്മദ് ബഷീർ ഭൂമിയുടെ അവകാശികൾ എന്നുള്ള കഥയിൽ മനുഷ്യനേക്കാൾ ഭൂമിക്ക് അവകാശം പാമ്പിനും പാറ്റയ്ക്കും പറവയ്ക്കൊക്കെയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പം ശരിക്കും അങ്ങനെയല്ല. നമ്മൾ ഭൂമിയെ വീതം വെച്ചിരിക്കുകയാണ്. അങ്ങനെ വീതം വെച്ചതുകൊണ്ട് സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ലാത്തതായിട്ട് ഈ കോടിക്കണക്കിന് ആളുകൾ വന്നിരിക്കുകയാണ്. അതിൽ തന്നെ ഈ 10 കോടിക്ക് മേലെയുള്ള അഭയാർത്ഥികളിൽ പകുതിയോളം 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ ദുരന്തത്തിൻ്റെ വ്യാപ്തി. അവർ വളർന്നു വരുമ്പോൾ അവരൊരു ലോകബാധ്യതയായി മാറുകയാണ്. സ്വന്തമായിട്ടെന്ന് പറയാൻ ഒന്നുമില്ല, വീടും കൂടും ഒന്നുമില്ല. ഇത് കാലാകാലമായി പല കാരണങ്ങൾ കൊണ്ട് അഭയാർത്ഥി പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഏറ്റവും പ്രധാന പ്രശ്നം യുദ്ധമാണ്. പിന്നെ ദുരന്തങ്ങൾ, കെടുതികൾ, വർഗീയ പ്രശ്നങ്ങൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ദലൈലാമയ്ക്കും കൂട്ടർക്കും ടിബറ്റ് വിട്ട് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്ന രാഷ്ട്രീയ പ്രശ്നമാണ്. ചൈന അവരെ എതിർക്കുന്നത് കൊണ്ടാണ്. റോഹിംഗ്യൻസിന് ബർമ്മ വിട്ടിട്ട് ബർമ്മയുടെയും ടിബറ്റിൻ്റെയൊക്കെ അതിരിൽ കിടക്കുന്നവരാണ് ഈ റോഹിംഗ്യൻസ്. അവർക്ക് ഇന്ത്യയിലേക്കും ബംഗ്ലാദേശിലേക്കും പലായനം ചെയ്യേണ്ടി വന്നത് വംശീയ പ്രശ്നമാണ്. മുസ്ലിം അവാന്തര വിഭാഗമായ റോഹിംഗ്യൻസിനെ ഉൾക്കൊള്ളാൻ ബർമ്മയിലെ ജനങ്ങൾ തയ്യാറാകുന്നില്ല. എന്തിന് നൊബേൽ സമ്മാനം കിട്ടിയ ആങ് സാൻ സ്യൂചി വരെ ഈ റോഹിംഗ്യൻസിന്റെ കാര്യത്തിൽ നിശബ്ദത പാലിക്കുകയാണ് ചെയ്തത്. ഇതുപോലെ ഓരോ രാഷ്ട്രങ്ങളിലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ അഭയാർത്ഥികളുള്ളത് അഫ്ഗാനിസ്ഥാൻ, സിറിയ, സുഡാൻ, കെനിയ തുടങ്ങിയ രാജ്യങ്ങളിലാണ്. ഇവിടൊക്കെ എന്തുകൊണ്ട് വരുന്നു? ഇപ്പോൾ കെനിയയിൽ വന്നത് രാഷ്ട്രീയ അസ്ഥിരതയും പട്ടിണിയും കൊണ്ടാണ്. എന്നാൽ സിറിയയിൽ വന്നത് രാഷ്ട്രീയമായ അക്രമങ്ങൾ കൊണ്ടാണ്. അഫ്ഗാനിസ്ഥാനിലോ മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തി വന്ന അക്രമങ്ങൾ കൊണ്ട് ആളുകൾക്ക് ജീവിക്കാൻ പറ്റാതെ വരുന്നത് കൊണ്ട് വന്നതാണ്. ഇന്ത്യയും ഇതിൻ്റെ ഒരു വലിയ സ്ഥാനമുണ്ട്. ഇപ്പോൾ 1947 ഇന്ത്യ വിഭജിച്ച സമയത്ത് ഏതാണ്ട് 20 ലക്ഷത്തോളം അഭയാർത്ഥികൾ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും വരികയുണ്ടായി. അവരിൽ വളരെയധികം പേര് കൊല ചെയ്യപ്പെട്ടു. അപ്പോൾ ഇന്ത്യയും അഭയാർത്ഥി പ്രശ്നത്തിൽ നിന്ന് മുക്തമല്ല. എങ്കിലും കെനിയയിലുള്ളതുപോലെ ഒരു വലിയ അഭയാർത്ഥി ക്യാമ്പൊന്നും ഇന്ത്യയിലില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അഭയാർത്ഥി പ്രശ്നം ഒരു ആഗോള പ്രശ്നമാണ്. ഇത് ലഘൂകരിക്കണമെങ്കിൽ ഇവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യണം. അതായത് ഇവരെ പുനരധിവസിപ്പിക്കാൻ കഴിയണം. ചില രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ കെനിയയിലൊക്കെ വലിയ അഭയാർത്ഥി ക്യാമ്പുകളുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ താമസിക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകളുണ്ട്. ഇന്ത്യയിലും പലയിടത്തും അഭയാർത്ഥി ക്യാമ്പുകളുണ്ട്. എന്തിന് ശ്രീലങ്കൻ അഭയാർത്ഥികൾക്കായിട്ട് കേരളത്തിലും തമിഴ്നാട്ടിലും ഉൾപ്പെടെ ക്യാമ്പുകളുണ്ടായിരുന്നു. റോഹിംഗ്യൻ അഭയാർത്ഥികൾക്കായിട്ട് വെസ്റ്റ് ബംഗാളിൽ, പശ്ചിമ ബംഗാളിലും ഡൽഹിയിലും അഭയാർത്ഥി ക്യാമ്പുകളുണ്ടായിരുന്നു. അങ്ങനെ തിബറ്റൻ റെഫ്യൂജീസിന് വേണ്ടിയിട്ട് ഇന്ത്യയുടെ 2-3 സ്ഥലങ്ങളിൽ അഭയാർത്ഥി ക്യാമ്പുകളുണ്ട്. അപ്പോൾ ഈ refugees അഥവാ അഭയാർത്ഥികൾ ഓരോ രാഷ്ട്രത്തിനും ഒരു പ്രശ്നമായി വരും. ചില രാഷ്ട്രങ്ങൾ ചില ഘട്ടങ്ങളിൽ അഭയാർത്ഥികളെ അനുവദിക്കാറില്ല. ഇപ്പോൾ ഇംഗ്ലണ്ടിൽ വന്നിരിക്കുന്ന ഒരു പ്രശ്നം, മുമ്പ് കാലത്തൊക്കെ വളരെ സൗകര്യത്തോടു കൂടി അഭയാർത്ഥികൾക്ക് ഇംഗ്ലണ്ടിലേക്ക് ചേക്കേറാമായിരുന്നു. ഇപ്പോഴത്തെ അവിടുത്തെ നിയമം വെച്ചിട്ട് അഭയാർത്ഥികൾക്ക് അവിടേക്ക് കയറാൻ, കാരണം അവിടുത്തെ ഒരു ഭീതി അവർക്ക് ഈ അഭയാർത്ഥികളെ കൊണ്ട് അവിടുത്തെ ജനസംഖ്യ ഓവർടേക്ക് ചെയ്യപ്പെടുമോ എന്നുള്ളൊരു ഭീതി വന്നപ്പോൾ അവരിപ്പോൾ അഭയാർത്ഥികളെ അനുവദിക്കുന്നില്ല. ഇങ്ങനെ പല രാജ്യങ്ങളും അഭയാർത്ഥി പ്രശ്നങ്ങളിൽ വ്യത്യസ്തമായ നിലപാടുകൾ വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ എടുക്കാറുണ്ടായിരുന്നു. കേരളത്തെ സംബന്ധിച്ചിപ്പോൾ ഏറ്റവും ആദ്യഘട്ടം ജൂതന്മാർ അഭയാർത്ഥികളായിട്ട് വന്നപ്പം അവർക്ക് ആശ്രയം കൊടുത്ത നാടാണ് കേരളം. ഗോവയിലും കേരളത്തിലുമാണ് ഏറ്റവും കൂടുതൽ ജൂതന്മാർ വന്നത്. അതുകൊണ്ട് ഇന്നും ഇസ്രയേലിൽ ചെന്ന് കഴിഞ്ഞാൽ കേരളമെന്ന് കേട്ട് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സ്നേഹമാണ്. കാരണം അവർ അഭയാർത്ഥികളായി നടന്നിരുന്ന സമയത്ത് അവർക്ക് ആശ്രയം കൊടുത്ത മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ അവരെ ആട്ടിപ്പായിക്കുമ്പോൾ മലയാളികൾ അവരെ സ്വീകരിച്ചു രണ്ട് കൈ നീട്ടി. അതെല്ലാ മതങ്ങൾക്കും കേരളം അഭയം കൊടുത്തിരുന്നു. ഇസ്ലാം മതമാകട്ടെ ക്രിസ്തു മതമാകട്ടെ. അതുകൊണ്ട് തന്നെ ഈ മതങ്ങളൊക്കെ ഇന്ത്യയിൽ ആദ്യം ഉണ്ടായത് കേരളത്തിൽ തന്നെയാണ്. അപ്പോൾ അഭയാർത്ഥികളോടുള്ള വിവിധ രാഷ്ട്രങ്ങളുടെ സമീപനം വ്യത്യസ്തമാണ്. ചിലയിടത്ത് അഭയാർത്ഥികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുന്ന സമീപനമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഹിറ്റ്ലറുടെ കാലത്ത് 60 ലക്ഷത്തോളം ജൂതന്മാരെ കൊന്നൊടുക്കിയെന്നാണ് പറയുന്നത്. ആൻ ഫ്രാങ്കിൻ്റെ ഒരു പുസ്തകമുണ്ട്, ആത്മകഥ. അതിനകത്ത് ഈ ജൂതന്മാരെ കൊന്നൊടുക്കിയ കഥ വളരെ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. അവരൊക്കെ അന്ന് അഭയാർത്ഥികളായിരുന്നു. അവരൊക്കെ ജർമ്മനിയിൽ, ഫ്രാൻസിൽ, ബൾഗേറിയയിൽ ഒക്കെ അഭയാർത്ഥികളായിട്ടുണ്ടായിരുന്ന ജൂതന്മാരെയാണ് ഹിറ്റ്ലർ കൊന്നൊടുക്കിയത്. അതൊരു ചരിത്രപരമായ വസ്തുതയാണെന്ന് മാത്രം. എന്തിനധികം അഭയാർത്ഥികളില്ലാത്ത രാഷ്ട്രങ്ങൾ ചില ദ്വീപ് രാഷ്ട്രങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കി മെയിൻലാൻഡിലുള്ള എല്ലാ രാഷ്ട്രങ്ങളിലും അഭയാർത്ഥികളുണ്ട്. അഭയാർത്ഥികൾ നേരിടുന്ന 2-3 പ്രശ്നങ്ങൾ, ഒന്ന് സാമ്പത്തിക പ്രശ്നമാണ്. ജീവിക്കാൻ വരുമാനമില്ല. അതുകൊണ്ട് തന്നെ പല അഭയാർത്ഥികളും കള്ളന്മാരോ കൊള്ളക്കാരോ ആയി മാറ്റപ്പെടുകയാണ്, ജീവിക്കാൻ വഴിയില്ലാത്തതുകൊണ്ട്. രണ്ടാമത് അവർ നേരിടുന്നത് രാഷ്ട്രീയമായ പ്രശ്നങ്ങളാണ്. കാരണം അവർക്കൊന്നും സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ ഒരു രാജ്യത്തും കഴിയില്ല. അവർക്ക് സ്വന്തമായ ഒരു രാജ്യമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവരൊരു രാജ്യത്തെ വോട്ടർമാരില്ല. മൂന്നാമത് അവർ നേരിടുന്ന ഒരു പ്രശ്നം വംശീയ പ്രശ്നമാണ്. ചില പ്രത്യേക രാഷ്ട്രങ്ങളിലുള്ള അഭയാർത്ഥികൾ ഒരു പ്രത്യേക വംശത്തിൽപ്പെട്ടവരാണ്. ഇപ്പോൾ ചില മുസ്ലിം രാഷ്ട്രങ്ങളിൽ കുർദ് വംശത്തിൽപ്പെട്ടവർ, ഇപ്പോൾ അലൻ കുർദിയുടെ കഥ നമ്മൾ കാണുകയുണ്ടായി. സിറിയയിൽ ആഭ്യന്തര കലാപം നടക്കുന്ന സമയത്ത് തുർക്കിയുടെ തീരത്ത് അടിഞ്ഞ അലൻ കുർദി എന്നൊരു കുട്ടി അഭയാർത്ഥികളുടെ ഒരു സിമ്പലായി മാറുകയുണ്ടായി. കടലിൽ അഭയാർത്ഥികൾ കടലിൽ കൂടി പലായനം ചെയ്യുമ്പോൾ ആ കടലിൽ പെട്ടിട്ട് കരക്കടിഞ്ഞു വന്ന അലൻ കുർദി എന്നുള്ളൊരു കുട്ടി. അപ്പം ഇങ്ങനെയൊക്കെ അഭയാർത്ഥികൾക്ക് ഒരു വംശീയ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ചില നാടുകളിൽ ചില വർഗ്ഗക്കാരെ, ഇപ്പം റോഹിംഗ്യൻസ് ഒരു അക്രമ വിഭാഗമാണെന്ന് പല സമൂഹങ്ങളും പറയുന്നുണ്ട്. സത്യത്തിൽ അവർ അക്രമത്തിലേക്ക് വഴുതി പോവുകയാണ് ചെയ്തത്. ജീവിക്കാൻ വഴിയില്ലാതെ വരുമ്പോൾ ഈ അളമുട്ടിയ ചേരയും കടിക്കുമെന്ന് പറഞ്ഞ പോലെ റോഹിംഗ്യൻസ് അക്രമികളായിപ്പോയി, അല്ലാതെ അവർക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള സ്ഥിതി വന്നു. ഇതുപോലെ തന്നെ പല രാജ്യങ്ങളിലും ഈ അഭയാർത്ഥികളെ ഒരു അക്രമ വിഭാഗമായിട്ടാണ് കാണുന്നത്. ഒന്നാമത് അവർക്ക് സ്വമേധയുള്ള രാജ്യത്തെ അവകാശങ്ങളൊന്നും കിട്ടാതെ വരുമ്പോൾ അവർ നിലനിൽപ്പിന് വേണ്ടി ഏതെങ്കിലുമൊക്കെ സാധാരണ ആളുകൾ സ്വീകരിക്കാത്ത മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. ഇനി മറ്റൊരു പ്രശ്നം, ഈ അഭയാർത്ഥികളുടെ കൂട്ടത്തിൽ സ്ത്രീകൾ നല്ലൊരു പങ്ക് വ്യഭിചാരത്തിലേക്ക് നീങ്ങേണ്ടി വരുന്നുണ്ട്. കാരണം അത് ഉപജീവനത്തിന് വേണ്ടി തന്നെയാണ്. അപ്പൊ ഇങ്ങനെ അസാൻമാർഗികമായ രീതികളിലേക്ക് അവർ ബലം പ്രയോഗിച്ചല്ലെങ്കിലും അവർ അതിലേക്ക് നമുക്ക് തിരിച്ചുവിടേണ്ട ഒരു ഗതികേട് ലോകത്തിനുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അഭയാർത്ഥി പ്രശ്നം ഇപ്പോൾ എല്ലാ വർഷവും നമ്മൾ ജൂൺ 20-ന് ലോക അഭയാർത്ഥി ദിനമായിട്ട് ആചരിക്കാറുണ്ട്, വേൾഡ് refugees ഡേ. ആ ദിനം ആചരിക്കുന്നതിനെ അഭയാർത്ഥി പ്രശ്നത്തെക്കുറിച്ച് ആളുകളെ ബോധവാന്മാരാക്കാനും അഭയാർത്ഥി പ്രശ്നത്തിന് പരിഹാരം കാണാനുമാണ്. അപ്പോൾ അഭയാർത്ഥികളിപ്പോൾ യൂസഫ് മലാലയുടെ ഒരു പ്രശസ്തമായ പുസ്തകമുണ്ട്, വി ആർ ഡിസ്പ്ലേസ്ഡ് എന്ന് പറഞ്ഞിട്ട്. എന്നുവെച്ചാൽ മലാല ഇതൊക്കെ അനുഭവിച്ച ഒരു കുട്ടിയാണ്. ഈ അഭയാർത്ഥിയായി വരുന്നതിൻ്റെ ദുരന്തങ്ങൾ അനുഭവിച്ച നൊബേൽ സമ്മാനം കിട്ടിയ ഒരു കുട്ടിയാണ് മലാല. അതുകൊണ്ട് മലാലയുടെ ആ പുസ്തകത്തിലെ അഭയാർത്ഥികളുടെ സാമൂഹ്യ സാംസ്കാരിക പ്രശ്നങ്ങളെക്കുറിച്ച് വളരെയധികം പറയുന്നുണ്ട്. എന്നിട്ട് മലയാളത്തിൽ ആനന്ദ് എഴുതിയ അഭയാർത്ഥികൾ എന്നുള്ള നോവലിൽ തന്നെ ചില പ്രശ്നങ്ങളെ അത്ര ആഴത്തിൽ, അതൊരു നോവൽ എന്നുള്ള നിലയ്ക്ക് അത്ര ആഴത്തിൽ പോയിട്ടില്ലെങ്കിലും ചില അഭയാർത്ഥി പ്രശ്നങ്ങളെ അതിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അക്രോസ് the black waters എന്ന് പറഞ്ഞ മുൽക്രാജ് ആനന്ദിന്റെ പുസ്തകത്തിലും ചില സൂചനകളുണ്ട്. അപ്പോൾ അഭയാർത്ഥികൾ നേരിടുന്നത് ഒരു ബഹിഷ്കരണമാണ്, സാമൂഹ്യ ബഹിഷ്കരണം. നല്ലൊരു പങ്ക് മനുഷ്യർ അവരഭയാർത്ഥികളായാൽ എന്ത് സംഭവിക്കുമെന്ന് ആലോചിക്കാറില്ല. കാരണം നമ്മളൊക്കെ ആലോചിക്കുന്നത് നമ്മുടെ ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ വെച്ചിട്ടാണ് അഭയാർത്ഥികളെ നമ്മൾ കാണാൻ ശ്രമിക്കുന്നത്. അങ്ങനെയല്ല, അവർ ദുരന്തങ്ങളെ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നവരാണ്, ഏറ്റുവാങ്ങിയവരാണ്, നമ്മളെപ്പോലെ മനുഷ്യരായി ജീവിക്കാൻ അവകാശമുള്ളവരാണ്. അവരെ അങ്ങനെ കാണാൻ നമ്മളും രാഷ്ട്രങ്ങളും തയ്യാറായില്ലെങ്കിൽ അത് വലിയ ദുരന്തമായി മാറും. 10 കോടിയോളം അഭയാർത്ഥികളെന്ന് പറഞ്ഞാൽ മോശമല്ല. ഒരു 80 ആളെ എടുത്താൽ ഒരാൾ അഭയാർത്ഥിയാകുകയാണ് ലോകത്തിൽ. അത് അവർ തീരുമാനിച്ച അഭയാർത്ഥിയാകുന്നതല്ല, ജന്മന ഉണ്ടാകുന്ന ചില ദുരന്തങ്ങൾ കൊണ്ട്, അത് പ്രകൃതി ദുരന്തമാണെങ്കിലും ശരി, യുദ്ധമാണെങ്കിലും ശരി, വംശഹത്യയാണെങ്കിലും ശരി, അവർ അങ്ങനെ ആയിപ്പോകുന്നതാണ്. ഇപ്പോൾ സ്റ്റാലിൻ്റെ കാലത്ത് റഷ്യയിൽ ഇതര മതസ്ഥരെ ധാരാളം ക്രൂശിച്ചിരുന്നു. അവർ മറ്റു മതത്തിൽപ്പെട്ടവരായതുകൊണ്ടും മതവിശ്വാസികളായതുകൊണ്ടും. മതവിശ്വാസം ഒരു തെറ്റാണ് എന്നൊരു ഭരണാധികാരിക്ക് തോന്നിക്കഴിഞ്ഞാൽ അവരെ കൊല്ലും. അങ്ങനെ എത്രയോ രാജ്യങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും വിഭജന കാലത്ത് മതത്തിൻ്റെ പേരിലാണ് ഈ അഭയാർത്ഥികൾ ധാരാളം ഉണ്ടായത്. അത് അവിടെ ചെല്ലുന്നവരെ അവിടുന്ന് കൊല്ലും, ഇവിടെ വരുന്നവരെ ഇവിടുന്ന് കൊല്ലും. ഇങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അഭയാർത്ഥി പ്രശ്നം ഒരു പ്രാദേശിക പ്രശ്നമല്ല, ഒരു ആഗോള പ്രശ്നമാണ്. അതിൽ സംഘടിതമായിട്ട് നമ്മളെല്ലാവരും അതിനെതിരെ ഒരു ബോധവൽക്കരണം നടത്തിയാൽ മാത്രമേ ആഗോള അഭയാർത്ഥി പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയുള്ളൂ.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.